ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക്ക് ഓഗസ്റ്റ് മാസം 6-ാം തീയതി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ രൂപാന്തരീകരണ തിരുനാൾ. നമ്മൾ സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം, മർക്കോസ് 9-ാം അധ്യായത്തിലും ലൂക്ക 9-ാം അധ്യായത്തിലുമാണ് ഈ രൂപാന്തരീകരണം എന്ന സംഭവം വായിക്കാനായിട്ട് കിട്ടുന്നത്. അതിൽ തന്നെ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 28 മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വായനാ ഭാഗമായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മളുടെ തപസ്സാചരണത്തിന്റെ ദിവസങ്ങളിൽ, ഞായറാഴ്ചകളിൽ ഒരു ഞായറാഴ്ച നമ്മൾ രൂപാന്തരീകരണം വിഷയമായി നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. എന്താണ് ഈ രൂപാന്തരീകരണം ഉണർത്താക്കുന്നത്? രൂപാന്തരീകരണം യഥാർത്ഥത്തിൽ ഈശോയുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ, ഈശോയുടെ ദൗത്യം, രക്ഷാകര ദൗത്യമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈശോയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, ഈശോ ഈ നിയമഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ലിഖിതങ്ങളിൽ, പ്രവാചക ഗ്രന്ഥങ്ങളിൽ ഉള്ള ഈശോയെക്കുറിച്ചുള്ള പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് താൻ എന്ന് ഈശോ ശിഷ്യന്മാർക്ക് മുമ്പിൽ വെളിപ്പെടുത്തുന്ന, പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നീ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേരുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്ന ഒരു സന്ദർഭമായിട്ടാണ് നമ്മൾ രൂപാന്തരീകരണത്തെ കാണുന്നത്. രൂപാന്തരീകരണം എവിടെ നടന്നു എന്നതിനെ കൃത്യമായിട്ട് നമ്മൾ ബൈബിളിൽ ഒരു ഇടം പറയുന്നില്ലെങ്കിലും അത് പരമ്പരാഗതമായിട്ട് നമ്മൾ താബോർ മലയിൽ നടന്നു. താബോർ എന്നാൽ ഒരു ഉന്നതമായ സ്ഥലം എന്നാണ് അതിനർത്ഥം, നടന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ഇവിടെ ഈ രൂപാന്തരീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ വ്യക്തമായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നത് തോറ നിയമങ്ങളുടെ വക്താവാണ് മോശ, നബിയും പ്രവാചക ഗ്രന്ഥങ്ങളുടെ വക്താവാണ്, പ്രവചനങ്ങളുടെ വക്താവാണ് എലിയ, കെത്തുബിയും ജ്ഞാന ലിഖിതങ്ങളുടെ, ജ്ഞാനപുസ്തകങ്ങളുടെ സൂചിപ്പിക്കുന്ന വാക്കാണ് കെത്തുബിയും എന്ന് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ യഥാർത്ഥ ജ്ഞാനം എന്തെന്ന് ചോദിച്ചാൽ ഈശോ തന്നെ, ഈശോയുടെ സ്നേഹമാണ്. ഈശോയുടെ സ്നേഹമാണ് യഥാർത്ഥ ജ്ഞാനം. ഈശോ പങ്കുവയ്ക്കുന്ന നിയമവും പ്രവചനവും ലിഖിതവും എല്ലാം ജ്ഞാനവും എല്ലാം തന്നെ സ്നേഹമാണ്. ഈശോ പങ്കുവയ്ക്കുന്ന ഏറ്റവും പരമപ്രധാന നിയമം സ്നേഹമാണ്. ഈശോ ഭൂമിക്ക് കൈമാറിയ ഏറ്റവും സുന്ദരമായ ജ്ഞാനം എന്തെന്ന് ചോദിച്ചാൽ അതും സ്നേഹമാണ്. ഇനി നിന്റെ വിധികളെയും നിന്റെ മുമ്പോട്ടുള്ള യാത്രകളെയും കുറിച്ചുള്ള പ്രവചനം എന്തെന്ന് ചോദിച്ചാലും നിന്റെ സ്നേഹം തന്നെയാണ്. ഇതാണ് നമ്മൾ ഈശോയിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പോൾ കെത്തുവിയും എന്ന് പറയപ്പെടുന്ന ജ്ഞാന ലിഖിതങ്ങൾ, ജ്ഞാനസൂക്തങ്ങളുടെയൊക്കെ വക്താവായിട്ട് ഈശോ തന്നെ നിൽക്കുക. തോറായുടെ വക്താവായിട്ട് മോശയും നബിയുമിന്റെ വക്താവായിട്ട് എലിയായും ഉണ്ട്. ഇവർ മൂന്നിനും സംസാരിക്കുക. യഥാർത്ഥത്തിൽ ജൂവിഷ് ബൈബിളിനെ വിളിക്കുന്നത് തെനാക്ക് എന്നാണ്. എൻ്റെ ഈ വീഡിയോ സീരീസിൽ ഇട്ടിരിക്കുന്ന പേര് തെനാക്ക് എന്നാണ്. തോറ, നബിയും കെത്തുവിയും, നിയമം, പ്രവചനങ്ങൾ, ജ്ഞാനസൂക്തങ്ങൾ. അപ്പം ഈ രൂപാന്തരീകരണം അത് ആ ഒരു തെനാക്കിന്റെ ഫീസ്റ്റാണ് യഥാർത്ഥത്തിൽ. നമ്മൾ മനസ്സിലാക്കേണ്ട ഇവിടെ ഈ മൂന്ന് പേരും തമ്മിൽ സംസാരിക്കുക. നമ്മൾ ആ സംഭവത്തിലേക്ക് ഒന്നുകൂടെ ആദ്യം തൊട്ട് വരാം. 28-ാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: അവൻ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മല കയറിപ്പോയി. സത്യത്തില് നിത്യതയുടെ ഒരു ടീസറാണ്. നമ്മൾ ടീസർ വീഡിയോ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പൊ ഒരു സിനിമ ഇറങ്ങുന്നതിനൊക്കെ മുമ്പ് ടീസർ അല്ലെങ്കിൽ ട്രെയിലർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുഞ്ഞു വീഡിയോ ആദ്യം പുറത്തിറങ്ങും. ഏതാണ്ട് ആ സിനിമയുടെ ഒരു ഐഡിയ ഒക്കെ കിട്ടുന്ന. അപ്പോൾ സിനിമയുടെ കഥയൊന്നും ഒരു കാര്യം പിടികിട്ടാൻ പോകുന്നില്ല. സിനിമ എന്താണെന്നുള്ള അതിന്റെ പ്ലോട്ടോ അതിന്റെ കഥാപാത്രങ്ങളോ ഒന്നും പിടികിട്ടത്തില്ല. പക്ഷേ ഏതാണ്ടൊരു ഐഡിയ ഈ സിനിമയെക്കുറിച്ച് തരാൻ പറ്റുന്ന സാധനമാണ് ഈ ടീസർ എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ രൂപാന്തരീകരണത്തെക്കുറിച്ച് തിയോളജിയൻസ് എല്ലാം പറയുന്നത് ഈ ഇനി നമ്മൾ മരണാനന്തരം കാണാനിരിക്കുന്ന നിത്യജീവനെ കുറിച്ചുള്ളൊരു പ്രിവ്യൂ അല്ലെങ്കിൽ ഒരു ടീസർ, ട്രെയിലർ എന്നൊക്കെ പറയാവുന്ന ഒരു കുഞ്ഞു വീഡിയോ അല്ലെങ്കിൽ കുഞ്ഞു അവതരണമാണ് ഈ രൂപാന്തരീകരണം എന്ന രീതിയിലാണ് തിയോളജിയൻസ് പറയുന്നത്, ദൈവശാസ്ത്രന്മാർ പറയുന്നത്. എന്താണെങ്കിലും ഈ ഈശോയെ സംബന്ധിക്കുന്നതിന് നമ്മളിതിങ്ങനെ വായിച്ചെടുക്കുമ്പോഴും നമ്മളുടെ ലൈഫിൽ എന്താണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്? രൂപാന്തരീകരണം എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തെ സ്പർശിക്കേണ്ടത്? നമുക്കിങ്ങനെ ചിന്തിക്കാം. ഈശോ പ്രാർത്ഥിക്കാൻ മല കയറിപ്പോയി, അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ പ്രാർത്ഥന നമ്മളെ രൂപാന്തരപ്പെടുത്താനായിട്ടുണ്ട്. ഉപ്പാണീശൻ്റെ ഒരു മനോഹരമായ പ്രാർത്ഥനാ പുസ്തകത്തിന്റെ പേര് ഇവിടെ കാണും. പ്രാർത്ഥനാ പുസ്തകത്തിന്റെ പേര് രൂപാന്തരപ്പെടുത്തുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് നമ്മൾ ദൈവത്തിന്റെ മനസ്സ് മാറ്റുക എന്നുള്ളതല്ല, നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് ദൈവത്തിന്റെ മനസ്സിനൊത്ത് നമ്മളെ മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ രൂപാന്തരപ്പെടുത്തുക. ഇപ്പൊ ട്രാൻസ്ഫിഗറേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നീ പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ളത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നമ്മളിൽ ഓരോ ദിവസവും രൂപാന്തരീകരണം സാധ്യമാകണം. ഈ രൂപാന്തരീകരണം മൂന്ന് തലങ്ങളിലും സാധ്യമാകണം. നമ്മുടെ ജീവിതത്തിലെ നിയമങ്ങളിൽ, ജ്ഞാനത്തിൽ, പ്രവചനങ്ങളിൽ, സ്നേഹത്തിൽ പൂർത്തീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇനി എന്താണ് ഇതിന് സംഭവിച്ചത്? മുഖഭാവം മാറി, മുഖഭാവം മാറി, വസ്ത്രം വെളുത്തു. രണ്ട് കാര്യങ്ങളാണ്. മുഖഭാവം മാറി. ഒരാൾ പ്രാർത്ഥിക്കുന്നതിന്റെ ഭാഗമായിട്ട് അയാൾക്ക് ദൈവത്തിന്റെ മുഖമുണ്ടാവണം. എന്ത് ദൈവത്തിന്റെ മുഖം? കരുണ. കരുണയുള്ളൊരു മുഖം ഉണ്ടായിരിക്കണം. കരുണയുള്ളൊരു പേഴ്സണാലിറ്റി ഉണ്ടാവണം. മുഖം എന്ന് പറയുന്നത് മുഖച്ഛായയാണ് ഉദ്ദേശിക്കുന്നത്. പേഴ്സണാലിറ്റി ഉണ്ടാവണം. ഒരു കരുണയുടെ പേഴ്സണാലിറ്റി ഉണ്ടാവണം. ഒരു വിശുദ്ധിയുടെ ജീവിതം ഉണ്ടാവണം. അതാണ് മുഖഭാവം മാറി വസ്ത്രം തിളങ്ങി വെണ്മയാർന്നു എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. അയാൾ പ്രാർത്ഥിക്കുമ്പോൾ അയാൾ സംഭവിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അയാൾ കരുണയുള്ള മനുഷ്യനായി മാറണം, അയാൾ വിശുദ്ധിയുള്ള മനുഷ്യനായി മാറണം. എന്നിട്ട് നമ്മൾ താഴേക്ക് വായിച്ചു വരും പറയുന്നത് ഇങ്ങനെയാണ്: അവൻ മഹത്വത്തോട് കാണപ്പെട്ടു. അടുത്ത് തന്നെ ജെറുസലേമിൽ ഈ ഈശോ സംസാരിച്ചിട്ടെന്ന് പറയും. മോശയും ഏലിയയുമായിട്ട് സംസാരിച്ചു എന്ന് പറയുന്നത്. മോശയും ഏലിയയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത് മലമുകളിൽ നടക്കുന്നൊരു സംഭവമാണ്. ബൈബിളിൽ മലമുകളിൽ നടക്കുന്ന മൂന്ന് സംഭവങ്ങളിലേക്ക് ഈ മലമുകളിലെ സംഭവം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ മലമുകൾ എന്ന് പറയുന്നത് മലയിലെ പ്രസംഗമാണ്. അത് മോശ പ്രതിനിധാനം ചെയ്യുന്ന നിയമമാണെങ്കിൽ യേശുവിന്റെ നിയമം എന്തെന്ന് ഈശോ തൻ്റെ ആദ്യത്തെ പ്രസംഗത്തിലൂടെ പഠിപ്പിക്കുന്നതാണ് മലയിലെ പ്രസംഗം. ആ മലയിലെ പ്രസംഗം എന്ന് പറയപ്പെടുന്ന സെർമൺ ഓൺ the mount എന്ന് പറയപ്പെടുന്ന ബിയാറ്റിറ്റ്യൂഡ്സ്, അഷ്ടസൗഭാഗ്യങ്ങൾ പഠിപ്പിച്ച ഈ 8 കാര്യങ്ങളാണ് 10 കൽപ്പനകളുമായി സീനായി മലയിൽ നിന്ന് മോശ ഇറങ്ങി വന്നതുപോലെ 8 കാര്യങ്ങൾ, 8 നിയമങ്ങൾ പഠിപ്പിക്കുന്ന, അഷ്ടസൗഭാഗ്യങ്ങളെ പഠിപ്പിക്കുന്ന പുതിയ മോശയായ യേശുവിനെയാണ് നമുക്ക് സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. ഈ 8 കാര്യങ്ങളാണ് നമ്മുടെ നിയമങ്ങൾ. ഈ 10 കൽപ്പന എന്നുള്ളതല്ല, 10 കൽപ്പന എന്ന് പറയപ്പെടുന്ന ഒരു ബോർഡറിനൊക്കെ എത്രയോ ഇപ്പുറം നിൽക്കുക ഈ അഷ്ടസൗഭാഗ്യങ്ങൾ. അഷ്ടസൗഭാഗ്യങ്ങൾ നമ്മൾ കൃത്യമായും പാലിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ 10 കൽപ്പനയെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. 10 കൽപ്പന ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്, അതിനകത്തുണ്ട്. അപ്പോൾ ഈ 8 കാര്യങ്ങളെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതാണ് കുറച്ചുകൂടെ നമ്മൾ ആ ഒരു ആ 8 കാര്യങ്ങളിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. പക്ഷെ ആ അഷ്ടസ്വഭാവങ്ങൾ എടുത്ത് വായിക്കുക, അതാ നിയമം. ഈശോ ഭൂമിക്ക് കൈമാറിയ നിയമം അഷ്ടസ്വഭാഗ്യങ്ങളാണ്. 10 കൽപ്പനകളുടെയൊക്കെ 10 കൽപ്പന അങ്ങ് അപ്പുറം കിടക്കുക, അങ്ങ് ഒരു കുറെ കൂടെ ഒരു അപ്പുറം കിടക്കുന്ന ഒരു സംഭവമാണ്. അതിൽ നിന്ന് കുറെ കൂടെ അഡ്വാൻസ് ഉണ്ട്. ഇപ്പം ഈശോ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ടല്ലോ. നീ ആളെ കൊല്ലണ്ട, കൊല്ലുന്നതിനേക്കാൾ അയാളെ കൊല്ലുന്നതിനെ കുറിച്ച് ചിന്തിക്കുക, അയാൾക്കെതിരെ ഒരു ദുഷ്ടകരമായ ഒരു ചിന്ത നിന്റെ മനസ്സിലുണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഞാൻ പാപം ചെയ്തു. അപ്പൊ ഇനി ഇപ്പുറത്തോട്ട് പിടിക്കുക യേശു എന്ന് പറഞ്ഞ പോലെയാണ് ഈ അഷ്ടസ്വഭാവങ്ങൾ, അത് നിയമം എന്ന് പറയുന്നത്. രണ്ടാമത്തത് കാൽവരി മലയാണ്. ഈ കാൽവരി മലയിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഈശോ തൻ്റെ ജ്ഞാനം കൈമാറുകയാണ്. ആ മരണത്തോളം സ്നേഹിക്കാൻ പറ്റും അല്ലെങ്കിൽ സ്നേഹിക്കാൻ ശ്രമിക്കണം എന്നുള്ള ജ്ഞാനമാണ് ഈശോ ഭൂമിക്ക് കൈമാറിയിട്ട് പോയിരിക്കുന്നത്. ഇതാണ് കാൽവരി മലയിലെ സംഭവം. മൂന്നാമത് ബെഥാനിയ. ബെഥാനിയ ഒരു മല എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നില്ലെങ്കിൽ പോലും സ്വർഗാരോഹണം നടക്കുന്ന സ്ഥലമാണ്. ബെഥാനിയയിലേക്ക് പോയി അവിടെ സ്വർഗാരോഹണം ചെയ്യുക ഈശോ. സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ഈ സ്വർഗാരോഹണ വേളയിൽ ഈശോ എന്താണ് പോയിന്റ് ചെയ്യുന്നത്? ഞാൻ വീണ്ടും വരും, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകും. നിത്യത, നിത്യജീവൻ, ദൈവത്തോടൊപ്പമുള്ള നിത്യമായൊരു ജീവിതത്തെക്കുറിച്ച് ഈശോ സൂചിപ്പിക്കുക. അതാണ് മൂന്നാമത്തെ മലയിൽ നടക്കുന്ന സംഭവം. ഈ മൂന്ന് മലകളെയും ഇങ്ങനെ ഒരുമിച്ച് ചേർക്കുന്നൊരിടമായിട്ടാണ് പ്രാർത്ഥനയിലൂടെ ഈശോ താബോർ മലയിൽ കാട്ടിക്കൊടുക്കുന്നത്. വളരെ പ്രധാനമായിട്ടും ഈശോയുടെ നിയമം പങ്കുവച്ചൊരു മല, ഈശോയുടെ ജ്ഞാനം പങ്കുവച്ചൊരു മല, ഈശോയുടെ പ്രവചനങ്ങൾ പങ്കുവയ്ക്കുന്നൊരു മല. ഇപ്പോൾ മലയിലെ പ്രസംഗം, കാൽവരി മലയിലെ കുരിശാരോഹണം, ആ കുരിശിലെ 7 വഴികളുണ്ട്. അഷ്ടസ്വഭാവങ്ങൾ 8 വഴികളെന്ന് പറയുന്നത് കുരിശിലെ 7 വഴികളുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവസാനം ഈ സ്വർഗാരോഹണം ചെയ്യുമ്പോഴും കൈമാറുന്ന ഒരു 5 കാര്യങ്ങളുണ്ട്, നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ലോകം പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ പ്രസംഗിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
എക്സാക്ട്ലി അഞ്ചെന്നുള്ളതല്ല ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അവിടെ കൈമാറുന്ന ചില പാഠങ്ങളുണ്ട് കൃത്യമായിട്ടും. നിങ്ങൾ മാരകമായി എന്ത് കുടിച്ചാലും അത് നിങ്ങളെ ബാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നൊരു വാക്യമുണ്ട്. എന്തായാലും അത് നമുക്ക് രൂപാന്തരീകരണം തന്നെയാണ് നമ്മുടെ ഫോക്കസ്. അപ്പം രൂപാന്തരീകരണത്തിൽ നമ്മൾ നോക്കുന്ന ഈ മൂന്ന് മലകളിൽ ഈശോ കൈമാറിയ നിയമം, ജ്ഞാനം, പ്രവചനം, ഈ മൂന്ന് കാര്യങ്ങളെ ഒരുമിച്ച് ചേർക്കുന്ന ഇടമാണ് ഈ താബോർ മല എന്ന് പറയപ്പെടുന്നത്. അപ്പൊ നമ്മളുടെ പ്രാർത്ഥന നമ്മളുടെ മുഖം, നമ്മളുടെ വ്യക്തിത്വം കരുണയുള്ളതാക്കി തീർക്കണം, നമ്മുടെ ഉള്ള് പരിശുദ്ധിയുള്ളതാക്കി തീർക്കണം. പിന്നെ ഈ അഷ്ടസൗഭാഗ്യങ്ങൾ നിരന്തരം ധ്യാനിക്കുകയും പാലിക്കുകയും ചെയ്യാൻ ശ്രമിക്കുക. അത് നിയമമായി നമ്മൾ കൈക്കൊള്ളണം. ജ്ഞാനമായി യേശുവിൻ്റെ സ്നേഹം കൈക്കൊള്ളണം. നിത്യജീവനെക്കുറിച്ചുള്ള ചിന്തകൾ പ്രവചനമായി കൈക്കൊള്ളണം. ഇതാണ് മോശയും ഏലിയായും ഈശോയും ചേർന്ന് നമ്മളെ രൂപാന്തരീകരണ വേളയിൽ പഠിപ്പിക്കുന്ന പാഠം. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം കൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അവരെന്തിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ലൂക്ക എഴുതി വെക്കുന്നുണ്ട്. അവർ മഹത്വത്തോടെ കാണപ്പെട്ടു ഈ മൂന്ന് പേരും. അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവന്റെ പുറപ്പാടിനെ കുറിച്ചാണ് അവൻ സംസാരിച്ചത്. സത്യത്തിൽ പഴയ ബൈബിളിൽ നമ്മൾ വായിക്കുന്നത് അടുത്തു തന്നെ പൂർത്തിയാകേണ്ടിയിരുന്ന അവന്റെ കടന്നു പോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചതെന്നായിരുന്നു പഴയ ബൈബിളിൽ. പുതിയ ട്രാൻസ്ലേഷനിൽ ഇത് പുറപ്പാടെന്നായി. കാരണം ആ പഴയ മൂലകൃതിയിൽ ഗ്രീക്ക് ഭാഷയിൽ എഴുതിയിരിക്കുന്നത് എക്സോദസ് എന്ന് പറയപ്പെടുന്ന വാക്കാണ്. എക്സോദസ് എന്ന വാക്കിൽ നിന്നാണ് എക്സോഡസ് എന്ന് പറയപ്പെടുന്ന ഇംഗ്ലീഷ് വാക്ക് വരുന്നത്. പുറപ്പാടെന്ന വാക്കിനർത്ഥം. ഇപ്പൊ യഥാർത്ഥത്തിൽ കടന്നു പോകൽ എന്ന് പറഞ്ഞാൽ പാസ് ഓവറാ, പെസായ. അത് ഇങ്ങനെ ഈജിപ്തിൽ നിന്നും പുറത്തിറങ്ങി എന്ന് പറയുന്ന ഒരൊറ്റ സംഭവമാണ്. പക്ഷെ ആ പുറത്തിറങ്ങി എന്നുള്ള സംഭവം അല്ല, ഈ കടന്നുപോക്ക്, ആ ഒരു യാത്ര മുഴുവൻ ഇവിടുന്ന് പുറത്തിറങ്ങി ചെങ്കടൽ കടന്ന് കാനാൻ ദേശത്ത് എത്തുന്നവരെ ജെറീക്കോ മതിൽ തകർത്തൊക്കെ പോകുന്ന ആ ഒരു ടോട്ടൽ കാനാൻ ദേശത്തെത്തുന്ന യാത്ര, ഇതിനാണ് ഈ എക്സോഡസ് എന്ന് വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പൊ നമ്മൾ ആ പഴയ തർജ്ജമ അനുസരിച്ചാണ് ഇതിൽ പാസ് ഓവർ എന്നേ ഉള്ളൂ, കടന്നു പോകുന്നേ ഉള്ളൂ. പക്ഷെ പുതിയ തർജ്ജമ അനുസരിച്ച് നിന്റെ ടോട്ടൽ സ്പിരിച്വൽ ലൈഫ്, നിന്റെ ജീവിതത്തിന്റെ ആകത്തുക, അത് മുഴുവൻ ക്രിസ്തുവുമായി നീ ചർച്ച ചെയ്യണം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൃത്യമായിട്ടും ഈ ഭൂമിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ, ഭൂമിയിലെ ആവശ്യങ്ങൾ, ഭൂമിയിലെ നമ്മുടെ ഒരു ഭൗതികമായിട്ടുള്ള കുറേ നേട്ടങ്ങൾ, അതിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതാ. പക്ഷേ ഈശോ പറയും അങ്ങനല്ല, ഇതിനകത്ത് ഒതുങ്ങിപ്പോകാൻ പാടില്ല, ഈ കടന്നുപോകലിൽ ഒതുങ്ങിപ്പോകാൻ പാടില്ല. പക്ഷെ ഇതൊരു എക്സോഡസ് ആയിട്ട് നീ സ്വീകരിക്കണം. അതായത് നിന്റെ മരണം, മരണാനന്തര ജീവിതവും ഉൾപ്പെടുന്ന ആ ഒരു ടോട്ടൽ പുറപ്പാടിനെ കുറിച്ച് നീ, എക്സോഡസിനെ കുറിച്ച് നീ ക്രിസ്തുവുമായി സംസാരത്തിൽ ഏർപ്പെടേണ്ടതാണ് പ്രാർത്ഥന. അത് ലിമിറ്റ് ചെയ്ത് കളയരുത് എന്നൊരു അർത്ഥം കൂടി നമുക്ക് ഈ ട്രാൻസ്ലേഷൻ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മളിങ്ങനെ ഈ രൂപാന്തരീകരണ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത ഇതാണ്.
ഒരു നമ്മൾ മലയിൽ നിന്ന് കയറിപ്പോയിട്ടല്ല പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു നല്ലൊരു സ്പോട്ട് സെലക്ട് ചെയ്യും, അല്ലെങ്കിൽ പള്ളിക്കകത്തിരുന്ന്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നല്ലൊരു പായൊക്കെ വിരിച്ച് ഒരു കംഫർട്ടബിൾ ആയിട്ടിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഇതേ ഇരിക്കുന്നിടവും ഇരിക്കുന്ന രീതിയും എന്നതിൽ വ്യത്യസ്തമായിട്ട് ഇതെല്ലാം ഒരു മലയാണ്, മലകയറ്റമാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്നും അകന്ന് മനസ്സിനെ സ്വർഗത്തിങ്കിലേക്ക് അടുപ്പിച്ച് നിർത്തിയിട്ടുള്ള സംഭാഷണം, അതാണ് പ്രാർത്ഥന. അതുകൊണ്ടാണ് ഈ മലകയറ്റം എന്ന് അർത്ഥമാക്കുന്നത്. ഇങ്ങനെ പലയിടങ്ങളിൽ മല കയറിപ്പോയി, മോറിയ മലയും സീനായ് മലയും കാർമൽ മലയും, അങ്ങനെ നിരവധി മലകൾ നമുക്ക് പഴയ നിയമത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് നമുക്ക് ഈ പുതിയ നിയമത്തിലെ ഈ സംഭവത്തെ വായിച്ചെടുക്കാൻ സാധിക്കുക. ഇപ്പൊ രൂപാന്തരീകരണം എന്ന് പറയപ്പെടുന്ന തിരുനാള്, ഈ നിത്യതയുടെ ഒരു ട്രെയിലർ എന്ന് പറയപ്പെടുന്ന ഈ സംഭവം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പാഠങ്ങൾ ഇതാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഒന്നാമതായി നിന്റെ മുഖഭാവം മാറണം, നീ കരുണയുടെ ഉള്ള വ്യക്തിത്വത്തിനുടമയാവണം. രണ്ട്, നീ പരിശുദ്ധിയുള്ള മനുഷ്യനായി മാറണം. പിന്നെ മൂന്ന് കാര്യങ്ങൾ, നീ ആരോടാ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മോശയോട് നിയമത്തെക്കുറിച്ച് സംസാരിക്കുക, പക്ഷേ ഈശോ പഠിപ്പിച്ച അഷ്ടസ്വാഭാവിക നിയമം നീ ഏറ്റെടുക്കണം. കുരിശിൽ പങ്കുവച്ച മരണത്തോളം സ്നേഹമെന്ന ജ്ഞാനം നീ ഏറ്റെടുക്കണം. ഈ ഭൂമിക്കപ്പുറം വേറെ ലോകമുണ്ടെന്ന് പഠിപ്പിക്കുന്ന സ്വർഗാരോഹണത്തിന്റെ പ്രവചനത്തിന്റെ പാഠങ്ങൾ നീ ഹൃദയത്തിൽ ഏറ്റുവാങ്ങണം. ഇതാണ് ധ്യാന വിഷയം. ഈ ധ്യാന വിഷയത്തിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഭൂമിയിലെ ആവശ്യങ്ങളെക്കുറിച്ച് മാത്രമല്ല നീ ഇനി സംഭാഷണത്തിൽ ഏർപ്പെടേണ്ടത്. ഈ ലോക ജീവിതാനന്തരം നീ പോകേണ്ടിയിരിക്കുന്ന ആ പുതിയ ജെറുസലേം, പുതിയ കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ അതിനുവേണ്ടിയുള്ള പുണ്യങ്ങൾ സ്വരുക്കൂട്ടുക എന്നൊരു കാര്യത്തെക്കുറിച്ച് കൂടി നീ കർത്താവുമായി സംഭാഷണത്തിൽ ഏർപ്പെടണം. അത് കാരണം ഇതൊരു പാസ് ഓവർ മാത്രമല്ല, പെസഹ മാത്രമല്ല, ഇത് എക്സോഡസ് ആണ്, കടന്നുപോകൽ മാത്രമല്ല, ഇതൊരു പുറപ്പാടാണ് എന്ന ഒരു ടൊട്ടാലിറ്റിയിൽ ആത്മീയതയെ കാണാനായിട്ട് സാധിക്കണം. ഇതാണ് ഈ തിരുനാൾ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം. ഈ ഓരോ കാര്യങ്ങളെയും നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ കുറെ കൂടി ശ്രദ്ധിക്കാനും കുറെ കൂടി ഒന്ന് പുരോഗമനത്തിലേക്ക് കൊണ്ടുവരാനും ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാനും വേണ്ടി നമ്മളെ സഹായിക്കുന്ന അല്ലെങ്കിൽ നമ്മളോട് ആവശ്യപ്പെടുന്ന ഈ തിരുനാൾ വളരെ പ്രാധാന്യത്തോടെ നമുക്ക് മനസ്സിലാക്കാം. ഈശോനാഥൻ നമ്മളെ ഏവരെയും രൂപാന്തരീകരണ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കുമാറാകട്ടെ.